ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സത്യഭാമയുടെ വീട്ടിലേക്ക് പങ്കജം വരികയാണ്. പങ്കജം വന്നിട്ടാണെങ്കിൽ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ സത്യഭാമയാണെങ്കിൽ പിള്ളയോട് വെള്ളം എടുത്ത് കൊടുക്കാൻ പറയുന്നുണ്ട്. പിള്ള പറയുന്നുണ്ട് അവരെ കാണുമ്പോഴേ ഒരു കള്ള ലക്ഷണമുണ്ട്, പെട്ടെന്ന് പറഞ്ഞു വിട്ടേക്കണമെന്നൊക്കെ പറയുന്നു. സത്യാമ്മയാണെങ്കിൽ കയറിയിരിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് രാഘവേട്ടനാണെങ്കിലും സത്യാമ്മയെ ഇത്ര സ്നേഹത്തോടെ പെരുമാറുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. സത്യാമ്മയാണെങ്കിൽ പങ്കജത്തോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എവിടെയാണ് താമസിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പങ്കജം അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്, രണ്ട് കുട്ടികളെയും അനാഥാലയത്തിലാണ് വിട്ടേക്കുന്നത്, വീട്ടു ജോലി ചെയ്താണ് ജീവിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഇപ്പൊ ജീവിക്കാൻ വേണ്ടി ജോലി അന്വേഷിച്ചിറങ്ങിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. പിള്ളയാണെങ്കിൽ കുടിക്കാൻ സംഹാരം കൊടുക്കുന്നു. അത് കുടിച്ചതിന് ശേഷം വളരെ നന്ദിയുണ്ടെന്നും പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുമ്പോൾ സത്യാമ്മ നിൽക്കാൻ പറയുന്നു. സത്യാമ്മ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലാണെങ്കിൽ നിന്ന് ജോലി ചെയ്യുമോ എന്നൊക്കെ, ഇവിടെ താമസിച്ച് ജോലി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. പങ്കജം അപ്പോൾ പറയുന്നുണ്ട്, അതിനെനിക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ. പങ്കജം ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സത്യാമ്മയുടെ അനുഗ്രഹം വാങ്ങുന്നു. അതിനുശേഷം രാഘവേട്ടന്റെ അനുഗ്രഹം വാങ്ങാൻ ചെല്ലുന്നു. രാഘവേട്ടൻ അപ്പോൾ പറയുന്നുണ്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ. സത്യാമ്മ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പങ്കജം എന്ന് പറയുന്നു. അതിനുശേഷം അകത്തേക്ക് പൊക്കോളാൻ എന്ന് പറയുന്നു. പങ്കജം അകത്തേക്ക് പോകുന്നു. പങ്കജം പോയതിനു ശേഷം രാഘവേട്ടനാണെങ്കിൽ സത്യാമ്മയോട് ചോദിക്കുന്നുണ്ട്, എങ്കിലും ഇത് വേണമായിരുന്നോ എന്നൊക്കെ. ആ സമയത്ത് സത്യാമ്മ പറയുന്നുണ്ട്, തൽക്കാലം അവൾ ഇവിടെ നിൽക്കട്ടെ എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ചായയുമായിട്ട് ശാലിനി ചെല്ലുന്നു, കുടിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ അത് കുടിക്കുന്നില്ല. ശ്യാമ ദേഷ്യത്തോടെ അത് തട്ടിത്തെറിപ്പിക്കുകയാണ്. ശാലിനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. ശ്യാമ അപ്പോൾ പറയാണ്, എന്റെ വിവാഹം കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്ക് പഠിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു എന്നൊക്കെ. എന്റെ കഴുത്തിൽ താലി കുരുക്കാനാണെങ്കിൽ എല്ലാവരും കൂട്ടുനിന്നു, എനിക്കാണെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, നീ ഓൾറെഡി വിവാഹത്തിന് തയ്യാറായതല്ലേ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അത് ഇഷ്ടമില്ലാത്തവരുമായിട്ടല്ല, ഇഷ്ടമുള്ള ഒരാളുമായിട്ടാണ് വിവാഹത്തിന് തയ്യാറായതെന്നൊക്കെ പറയുന്നു. കുഞ്ഞേച്ചി ഫിഷക്കാരനെ വേണമെങ്കിലും വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞതുപോലെയൊന്നും ഞാൻ കഴിക്കില്ല, അതുപോലെ പലിശ പിരിക്കുന്ന ആളെ ഞാൻ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെ പറയുന്നു. രോഹിത്തിനാണെങ്കിൽ എന്താണുള്ളത്? രോഹിത് വെറും ഡ്രൈവർ മാത്രമാണ്. വല്യേച്ചിക്ക് പോലുമാണെങ്കിൽ പത്താം ക്ലാസ് പഠിക്കാഞ്ഞിട്ട് പോലും ഒരു കോളേജ് ലെക്ചറിനെ വരെ കിട്ടി. പക്ഷെ എനിക്ക് കിട്ടിയതോ എല്ലാവരുടെയും ഡ്രൈവറിനെയാണ് കിട്ടിയേക്കുന്നതെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, നീ എനിക്ക് കുറച്ച് സമയം തരണം, എല്ലാത്തിനും പരിഹാരമൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ. അതുവരെ നീ സത്യാമ്മയുടെ അടുത്ത് അതുവരെ നീ സത്യാമ്മയുടെ അടുത്ത് നല്ല സ്നേഹത്തോടെ രോഹിത്തിനോട് ഇരിക്കുന്നത് പോലെ പെരുമാറാവൂ എന്നൊക്കെ പറയുന്നു. ഞാനും ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് നിനക്കൊരു ഓർമ്മ വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ശാലിനി പോകുന്നത്. ശാലിനി പോയതിനു ശേഷം ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ. ശേഷം സത്യാമ്മയുടെ വീട്ടിൽ നിന്നും പങ്കജം സർളയെ ഫോൺ ചെയ്യുന്നു. സർളയോട് പറയുന്നുണ്ട് ഞാനാണെങ്കിൽ ഇവിടെ വന്ന് കയറി ജോലി ആരംഭിച്ചെന്നൊക്കെ. സുസ്മിതയുടെ അമ്മ പറയുന്നുണ്ട് ഞാനായിട്ട് നിന്നെ അങ്ങോട്ട് വിളിക്കില്ല, നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയും ഗോപാലകൃഷ്ണനെയുമാണ്. രണ്ടുപേരുമാണെങ്കിൽ മക്കളെ ഓർത്ത് വേദനിക്കുന്നു. അതേസമയം ശാലിനിയാണെങ്കിൽ ആഹാരവുമായിട്ട് ശ്യാമയുടെ അടുത്ത് പോകാൻ തുടങ്ങുമ്പോൾ പ്രീതി വരുന്നു. പ്രീതി പറയുന്നുണ്ട് ഞാൻ കൊണ്ടു കൊടുക്കാമെന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് ശ്യാമയുടെ മൂടിന്ന് ശരിയല്ല, ചിലപ്പോൾ പ്രീതിയോട് പോലും ദേഷ്യപ്പെടുമെന്നൊക്കെ പറയുന്നു. പ്രീതി അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, അവൾ എന്റെ കൂടെ അനിയത്തിയല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ അവളോട് പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയുടെ ശ്യാമയുടെ അടുത്തേക്കാണെങ്കിൽ പ്രീതിയും വരുന്നു. പ്രീതിയാണെങ്കിൽ ശ്യാമയോട് ആഹാരം കഴിക്കാനെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ വേണ്ടാന്ന് പറയുന്നുണ്ട്. പ്രീതി വീണ്ടും നിർബന്ധിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട് പ്രീതി ചേച്ചിയോട് എനിക്ക് കുറച്ച് ബഹുമാനമൊക്കെ ഉള്ളതാണ്, അതില്ലാതാക്കരുതെന്നൊക്കെ പറയുന്നു. പ്രീതി അപ്പോൾ ചോദിക്കുന്നുണ്ട് മോൾക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട് എനിക്കാണെങ്കിൽ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം, എന്റെ അടുത്ത് നിന്ന് എല്ലാവരും പോകണമെന്നൊക്കെ പറയുന്നു. പ്രീതി പറയുന്നത് കേട്ടുകൊണ്ടാണെങ്കിൽ രോഹിത്തും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.